കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡായ ഗ്യാപ്പ് റോഡിലൂടെ കോടയും ആസ്വദിച്ച് ഡബിൾ ഡക്കർ ബസ്സിൽ ഒരു യാത്ര പോയാലോ? മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും വ്യൂ പോയിന്റുകളും ഗുഹകളും വെള്ളച്ചാട്ടങ്ങളും ആനയിറങ്കൽ ഡാമിൻ്റെ ഒരു മാരക വ്യൂവും കണ്ടുകൊണ്ടുള്ള ഒരു കിടിലൻ യാത്ര പോയാലോ? മൂന്നാറിലെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ്സിലെ യാത്രയും വിശേഷങ്ങളുമാണ് ഇന്നത്തെ video. It's me Kalesh Velayudhan, welcome back to Kalus vlog. കൃത്യം 12:30 ആയപ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനിയൊരു 3 മണി വരെ നമുക്ക് ഈ ഡബിൾ ഡക്കർ ബസ്സിലുള്ള കാഴ്ചകൾ കാണാം. ഗ്യാപ്പ് റോഡിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. 400 രൂപ നിരക്ക് വരുന്ന അപ്പർ ഡെക്കിൻ്റെ ടിക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലോവർ ഡെക്കിന് 200 രൂപയാണ്. 400 രൂപയുടെ അപ്പർ ഡെക്ക് എടുക്കുവാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഉയരത്തിലിരുന്ന് കാഴ്ച കാണുക എന്നുള്ളതൊരു മനോഹരമായിട്ടുള്ളൊരു ഫീൽ തന്നെയാണ്. നമ്മുടെ ബസ് ഇപ്പോൾ മൂന്നാർ ടൗണിന് മുമ്പ് റൈറ്റ് തിരിഞ്ഞ് ദേവികുളം റൂട്ട്, അതായത് നമ്മുടെ ആനയിറങ്കൽ ഡാം, ശരിക്കും പറഞ്ഞാൽ ഗ്യാപ്പ് റോഡ് വഴിയാണ് നമ്മൾ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു റോഡ് കൂടിയാണ് എന്ന് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ബസ്സിൻ്റെയൊക്കെ ഒരു സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മളിവിടുന്ന് കയറി കഴിയുമ്പോൾ തന്നെ ഒരു വ്യൂ പോയിൻ്റ് വരുന്നുണ്ട്. പിന്നെ ലോക്ക് ഹാർട്ട് വ്യൂ പോയിൻറ്റ്, പിന്നെ ഗ്യാപ്പ് റോഡ് വ്യൂ പോയിൻറ്റ്, അവിടെ തന്നെ മലയിൽ കള്ളൻ ഗുഹ എന്ന് പറയുന്നൊരു സ്ഥലം, പിന്നെ ചിന്നക്കനാൽ വാട്ടർഫാൾസ്, പിന്നെ ആനയിറങ്കൽ ഡാമിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ. ഇത്തരം വ്യൂ പോയിൻറ്റുകളിലാണ് നമ്മുടെ ബസ് നിർത്തുന്നത്. അതുമാത്രമല്ല, പിന്നെ നമുക്കൊരു ടീ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റിൽ നിർത്തും. അവിടെ നമുക്കൊരു യൂറിൻ പാസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ തേയിലയൊക്കെ വാങ്ങാവുന്നതാണ്. നമ്മുടെ ബസ് ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ കഴിഞ്ഞപ്പോൾ തുടങ്ങി നമ്മുടെ ഈ ഒരു ഭംഗി കണ്ടു തുടങ്ങി കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ഉള്ള ഒരു റോഡാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എവിടേക്ക് നോക്കിയാലും രണ്ട് വശത്തേക്ക് നോക്കിയാലും മനോഹരമായിട്ടുള്ള വ്യൂ, പൈൻമര ഫോറസ്റ്റ്, അതുമാത്രമല്ല നല്ല ഭംഗിയിൽ നല്ല താഴ്വരയിലേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ, അതുപോലെ ഇപ്പോൾ കാണുന്ന ആ ഒരു മൂന്നാറിൻ്റെ ഒക്കെ ഒരു ലോങ് വ്യൂ അടങ്ങുന്ന കിടിലൻ കാഴ്ചയാണ് ഈ റൂട്ട് പോകുമ്പോൾ ഈ കുറച്ച് ഭാഗം വരെ.
റോഡിലെ ആദ്യത്തെ സ്ഥലമാണ്, വ്യൂ പോയിന്റ് ആണ്. 10 മിനിറ്റ് സമയമുണ്ട്. ഞാൻ ലിസ്റ്റ് അടിക്കുന്ന വണ്ടിക്കകത്തില്ല. ഓക്കെ.
നമ്മൾ സിഗ്നൽ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യത്തെ സ്റ്റോപ്പാണ് അവിടുത്തെ. നമുക്കിതിൻ്റെ ഒരു കാഴ്ച കാണാം. എന്താ ബ്യൂട്ടി!
മാരകം. അപ്പോൾ ആദ്യത്തെ പോയിന്റിൽ നമ്മൾ വീണ്ടും യാത്ര തിരിച്ചു അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബസ്സിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും മാരക വ്യൂ ആണ്. പുറത്ത് നോക്കുമ്പോൾ പ്രകൃതി ഭംഗി, ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ബസ്സിൻ്റെ ഭംഗി, ആ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ മറ്റൊരു ഭംഗി, ഏറ്റവും പിറകിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കാണുന്നൊരു വ്യൂ നോക്കി ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രണ്ട് വശത്തെ ഭംഗിയും ഈ ഒരു ചുവന്ന കളറുള്ള സീറ്റൊക്കെ കണ്ട് അടിപൊളി. മുകളിലൊക്കെ നോക്കുമ്പോൾ കോട വരുന്ന, കുറച്ച് കഴിയുമ്പോൾ കോടയും കൂടി വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ മാരക വ്യൂ ആണത്. നമ്മുടെ ബസ് ഇപ്പോൾ ദേവികുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തോതിലൊരു ടൗണാണ്. അതിൻ്റെ അപ്പുറം ഒരുപാട് വലിയ മരങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഫോറസ്റ്റ്, ഒരു ആംബിയൻസ്. അവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊരു ടോൾ പിരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദേവികുളം ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിപ്പോൾ ടോൾ പിരിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു റോഡിലൂടെ പോകുമ്പോൾ ടോളെന്ന് പറയുമ്പോൾ നമുക്ക് കൊടുക്കുന്നതിലൊരു നഷ്ടം തോന്നില്ല. നമ്മുടെ ബസ്സിപ്പോൾ യൂക്കാലിസ് മരങ്ങളും അതുപോലെ തന്നെ പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്ന വഴിയുടെ സൈഡിലൂടെയൊക്കെയാണ് പോകുന്നത്. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഈ മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞുമുള്ള റോഡുകളാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ലോക്ക് ഹാർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ എന്തോ ഒരു വ്യൂ പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബസ് നിർത്തുന്നത് കുറച്ചപ്പുറം ആ കാണുന്ന മലനിരകൾക്ക് താഴെയായിട്ടാണ്. ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ആറ്റത്ത് നിന്ന് മനോഹരമായിട്ട് കാണാം. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ കാണാനും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വ്യൂ പോയിൻ്റ് ആയിരിക്കാം. നമ്മളിപ്പോൾ ലോക്ക് ഹാർട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന നമ്മുടെ മനോഹരമായിട്ടുള്ള ഗ്യാപ്പ് റോഡിലൂടെ ഈ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നീങ്ങുകയാണ്. നമ്മുടെ പിറകിൽ വരുന്ന ആ വണ്ടികളൊക്കെ ഉണ്ടോ, എന്ത് രസമല്ലേ ഈ ഒരു മുകളിലിരുന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊരു കാറിലോ അല്ലെങ്കിൽ ബൈക്കിലോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭംഗി കാണാൻ പറ്റുമോ? ഇതിപ്പോൾ നമ്മളൊരു ബസ്സിൻ്റെ കൂടി ഹൈറ്റിൽ നിന്നിട്ടാണ് ഈ കാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിറകെ വരുന്ന വണ്ടികളൊക്കെ ഒരുപാട് താഴത്തായിട്ട് കാണുന്നത്. നമുക്ക് ആ കാണുന്ന മലനിരയുടെ താഴത്തേക്കാണ് പോകേണ്ടത്. നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ് അടുത്ത സ്റ്റോപ്പ് എത്തും. ആ കാണുന്ന താഴ്വരയൊക്കെ എന്ന് പറയുന്നത് ദേവികുളം ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് മാരകമാണ്. എന്ത് ഭംഗിയാന്ന് നോക്കി, കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ മലനിരകളും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് എത്ര ഭംഗിയാണ്. അത് ഈ ഹൈറ്റിൽ നോക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്രയും ഭംഗിയെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു ഡബിൾ ഡക്കർ ബസ് യാത്ര നിങ്ങൾ മൂന്നാർ വന്നാൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അത്രയ്ക്ക് നല്ലൊരു ഫീലാണ്. ഒരു വട്ടമെങ്കിലും നമ്മളിത് ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഹാർട്ട് ഒരു വ്യൂ പോയിന്റ് ആണ്. 10 മിനിറ്റ് സമയമുണ്ട്. ലോക്ക് ഹാർട്ട് എന്ന് പറയും കേട്ടോ. ഭയങ്കര.
അപ്പോൾ രണ്ടാമത്തെ സ്ഥലത്ത് വണ്ടി നിർത്തിയേക്കാണ്. ഈ സ്ഥലത്തിന് പറയുന്നത് ലോക്ക് ഹാർട്ട് എന്നാണ്. അതെന്തുദ്ദേശത്തിലാണെന്നൊരു പിടുത്തമില്ല കേട്ടോ. ലോക്ക് ഹാർട്ട്. എന്തായാലും കിടിലം വ്യൂ ആണ്, രക്ഷയില്ല, മാസ്മരികം. ഓക്കെ, കണ്ണെത്താ ദൂരത്തോളം പല പല മലകളിലൊക്കെ ആയിട്ടിങ്ങനെ ഈ തേയില ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആ സ്ഥലത്ത് കഴിഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവിടുന്ന് കോടയൊക്കെ കയറി വന്നിട്ടോ, നല്ല ഭംഗിയായിട്ട്. നമ്മൾ പോകാൻ നേരത്താണ് കോട കയറി തന്നെ കണ്ടോ. കുറച്ച് നേരം അവിടെ നേരത്തെ ഒരു ടൈം സ്ലാബ് കിട്ടുന്ന സാധനം എടുക്കായിരുന്നു. ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ല, അതെന്താണോ ഞെക്കത്തെ പറഞ്ഞതാണ്. എനിക്കാണെങ്കിൽ വിശക്കണമുണ്ട്, ഞാനൊന്നും കഴിച്ചിട്ടില്ല രാവിലെ. സമയം 1:30 ആയി, 1:30 2 മണിയായി. എന്തായാലും തിരിച്ചു വന്നിട്ട് കഴിക്കാം. ഓ, ഈ വ്യൂ രക്ഷയില്ല, മാരകമാണ്.
റോഡ് കേട്ടോ.
ആ ഗ്യാപ്പ് റോഡ്
ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് ആണ് ഈ സൈഡ്. ഇവിടെ എപ്പോഴും മഞ്ഞായിരിക്കും.
ആണോ?
വലിയ വ്യൂ പ്രതീക്ഷിക്കാൻ.
ഇതാവറില്ലേ?
ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് ഇവിടെ ഇറങ്ങാം. ചെറിയൊരു ഗുഹയാണ്, മലയൊക്കെ ഗുഹ. ഈ സൈഡാണ് ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ്. ഇവിടെ എപ്പോഴും മഞ്ഞായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാൻ ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് കേട്ടോ. Gap road view point.
അപ്പൊ ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റിൽ നമുക്ക് ഇറങ്ങാം. നല്ല കോടയാണ്, ഒന്നും കാണാനില്ല. ഇവിടെ ഒരു റോക്ക് കേവ് എന്നൊരു സംഭവമുണ്ട്, അവിടെ നിന്ന് കയറി നോക്കാം. ആരുമില്ല അതിനുള്ളിൽ. അട്ടയുണ്ടാവോ? അട്ടയുണ്ടാവും ചിലപ്പോ, അതാണ് പ്രശ്നം. ചെളി.
എന്ത് ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ചെളിയാണ് ചെളി. അല്ല, ആദിമ മനുഷ്യരങ്ങനെ ഉണ്ടായിരുന്നാണോ അതിനകത്ത്? കുട്ടേട്ടാ. ആ ഗ്യാപ്പ് റോഡ് വ്യൂ പോയിന്റിന്റെ ആ താഴ്വാരത്തു നിന്ന് കോട കയറി വന്നുണ്ടോ? എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. കോട അടിച്ചേറി വരാണ് ബസ് യാത്ര ചെയ്യാൻ. ആ നല്ല തണുപ്പ്, കിടലും കോട കയറി നോക്കി, നല്ല തണുപ്പ് കയറി വന്നുണ്ടോ? നല്ല കാണാൻ പറ്റുണ്ടോ? ബസ് വേണം, ബസ് സ്റ്റാർട്ട് ചെയ്തു. നല്ല കോട കയറി വന്നായിരുന്നു, നല്ല അടിപൊളി തണുപ്പ്. നമ്മൾ നേരത്തെ നിർത്തിയ ആ ഒരു ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റിൽ നിന്ന് അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചിന്നക്കനാൽ വാട്ടർഫാൾസ് ആണ്. അവിടെ നിന്നൊരു ഏകദേശം 4-4.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നമ്മൾ കുറച്ചൊക്കെ ഇരുന്നൊന്ന് ആസ്വദിച്ച് വരുമ്പോഴേക്കും ആ ഒരു വാട്ടർഫാൾസ് എത്തും. നമ്മുടെ അടുത്തൊരു ലൊക്കേഷൻ എന്ന് പറയുന്നത് അതാണ്. ആ കാണുന്നതാണ് ആ വാട്ടർഫാൾസ് കേട്ടോ. നമ്മൾ നമ്മുടെ ഇടതുവശത്തു കൂടെ ഇങ്ങനെ മലയിലൂടെ ഇങ്ങനെ ഒഴുകി വന്നിട്ട് റോഡിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നൊരു സൂപ്പർ വ്യൂ. എന്തായാലും നിങ്ങളെന്തായാലും കണ്ടോളൂ. അത്രയും മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നല്ല രീതിയിൽ വെള്ളം വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡ്രോൺ വ്യൂ എന്ന് പറയുന്നത് മാരകമാണ്. അത് പല ഇൻസ്റ്റയിലൊക്കെ റീൽസിലൊക്കെ ഇങ്ങനെ ഒരുപാട് കണ്ടേക്കുന്ന ഷോർട്സിലൊക്കെ. എന്തായാലും ആ ഒരു ഭംഗി നിങ്ങളൊന്ന് കാണുക.
പെരിയകനാൽ വാട്ടർഫാൾസ് കേട്ടോ.
കണ്ടക്ടർ പെരിയകനാൽ വാട്ടർഫാൾസ് എന്നാണ് പറഞ്ഞെങ്കിലും ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ചിന്നക്കനാൽ വാട്ടർഫാൾസ് എന്നാണ്. എന്തായാലും ഏതാണ് ശരിയെന്നുണ്ടെങ്കിൽ ആർക്കറിയാം. എന്തായാലും നിങ്ങൾ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ.
വാട്ടർഫാൾസ് കണ്ടു വന്നു. ഞാൻ കയറിയിരുന്നു, ആളുകൾ വരാനുണ്ട്. അത് ഇവിടെ ഇരുന്ന് തന്നെ കാണാം കേട്ടോ. ഇനി ഒരു ചായ കുടിച്ചു അവിടെ നിന്ന്. നല്ല തണുപ്പായിരുന്നു, ചായ കുടിച്ചു. വെള്ളച്ചാട്ടത്തിന് കഴിഞ്ഞ് ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകാണ്ടോ. കോടയൊക്കെ മാറി. ആ ഭാഗത്ത് മാത്രമേ കോട ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഒന്നും കോടയില്ല. എന്തായാലും കോടയില്ലാത്തത് കൊണ്ട് നല്ലോണം കാണാൻ പറ്റി വെള്ളച്ചാട്ടം. കണ്ടക്ടറിൻ്റെ ഒന്നും നിർദ്ദേശമൊക്കെ തന്നില്ലല്ലോ, എന്താണാവോ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. നോക്കട്ടെ എന്താ നമ്മൾ പറയാൻ നോക്കട്ടെ. അത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ഔട്ട്ലെറ്റിൽ നിർത്തും. അതായത് പെരിയകനാൽ ടീ സെയിൽസിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ചായപ്പൊടിയൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമുക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ യൂറിൻ പാസ് ചെയ്യാം. അപ്പോൾ അതൊരു നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണം. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് എല്ലാ യാത്രക്കാരോടും അദ്ദേഹം പറയുന്നതാണ് കേട്ടോ. ഒരു 15 മിനിറ്റോളം നമുക്കവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ആ ഒരു ആനയിറങ്കൽ ഡാമിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. നമുക്ക് ഇവിടെ നിന്ന് ആനയിറങ്കൽ ഡാമിൻ്റെയൊക്കെ ഒരു ആ കാച്ച്മെൻറ്റ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇവിടെ നിന്ന് കുറച്ചും കൂടി നമ്മൾ മുമ്പോട്ട് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ കാണാൻ കഴിയും.
ഇവിടെ ഇറങ്ങി തേയിലക്കകത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാം കേട്ടോ. ഈ പ്ലാന്റേഷൻ്റെ അകത്ത് പോയി ഫോട്ടോ എടുക്കാം. അപ്പൊ എല്ലാവരും അതിൻ്റെ അകത്ത് പോയി ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ചായ.
നല്ല വിശപ്പായിരുന്നു. ഞാനൊരു ചോളം വാങ്ങിച്ചു. രക്ഷ ഉണ്ടായില്ല, കൈകാല് വിറച്ചു തുടങ്ങിയിരുന്നു. നല്ല വിശപ്പായിരുന്നു. നാരങ്ങ നീരൊക്കെ വരുത്തിയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. ഇവിടെ ബസ് നിർത്തിയിരുന്നത് നമുക്ക് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ വന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ ചായ കുടിക്കണമെങ്കിൽ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയത്. ഇനി അപ്പുറത്താ കാണുന്ന ഡാമിൻ്റെ അവിടെ പോയിട്ടാണ് ബസ് തിരിക്കുന്നത്. അപ്പോൾ ആ ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ ഇവിടെ എടുക്കാം. അപ്പോൾ എന്തായാലും ഇനി ഡാമിൻ്റെ അവിടേക്ക് പോവാം, എന്നിട്ട് വീഡിയോ എടുക്കാം.
അപ്പോൾ ഫോട്ടോ എടുക്കാൻ നിന്ന ആ പ്ലേസിൽ നിന്ന് നമ്മൾ നേരെ ഡാമിൻ്റെ റിസർവോയറൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകണ്ടോ. ലാസ്റ്റ് പോയിൻ്റാണ്. ഇവിടെ ആന വരുന്നൊക്കെയുള്ള മുന്നറിയിപ്പുണ്ട്. അപ്പം ലാസ്റ്റ് പോയിന്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ അടുത്തിട്ടിട്ടാണ് തിരിക്കുന്നതെന്നാണ് കണ്ടക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വ്യൂ കൂടി നമുക്ക് കിട്ടും. ഇവിടെ പൊതുവേ ഈ തേയിലത്തോട്ടങ്ങളൊന്നും ഇത്ര ഭംഗിയില്ല കേട്ടോ കാണാൻ. നമ്മൾ ഈ കാണുന്നൊരു വളവ് തിരിഞ്ഞങ്ങോട്ട് എത്തുമ്പോണ്ടല്ലോ കിടിലൻ ഒരു വ്യൂ ആണ് വരുന്നത്. നമ്മുടെ ആ ഒരു ആനയിറങ്കൽ ഡാമിൻ്റെ ഒരു കാശ്മെൻ്റ് ഏരിയയും അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ പൈൻ മരമോ അതോ യൂക്കാലിസ് മരങ്ങളോ എന്താണെന്നൊരു പിടുത്തമില്ല, അതിൻ്റെ ഒക്കെ ഒരു ഭംഗി. പിന്നെ ആ ഒരു താഴ്വരയിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ആ ഒരു തേയിലത്തോട്ടം, ഓ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇത്ര ഹൈറ്റിലിരുന്ന് കാണുമ്പോഴേ ഒരു ഭംഗി തന്നെയാണ്. എന്തായാലും ഈ ഒരു ഡാമിൽ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അതിൻ്റെ അറ്റം വരെ പോവില്ല നമ്മുടെ ബസ്. നമ്മുടെ ബസ് ദേ ഇവിടെ നിർത്തിയിട്ട് ഒന്ന് തിരിക്കും. ഒന്ന് തിരിച്ചിട്ട് നേരെ ആ വന്ന വഴി തന്നെ വീണ്ടും പോവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡബിൾ ഡക്കർ ബസ്സിൻ്റെ യാത്ര അവസാനിച്ചു കേട്ടോ. ഡാമിൻ്റെ അവിടെ നിർത്തിയില്ല, അവിടെ ഇട്ട് തിരിച്ചുള്ളൂ. ഞാൻ അവിടെ നിർത്തുമ്പോൾ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചാണ് ഇരുന്നത്, പക്ഷെ അവിടെ നിർത്തിയില്ല, അവരെ തിരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായാലും 400 രൂപയ്ക്ക് വേർത്താണ്, കുഴപ്പമില്ല, നല്ലതാണ്. നമുക്ക് ആ ഗ്യാപ്പ് റോഡ് തന്നെ എക്സ്പീരിയൻസ് ചെയ്താൽ മതി, അടിപൊളി വ്യൂ ആണ്. പിള്ളേരെ കൊണ്ടുവരാണെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാണെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ നമ്മൾ സാധാരണ മൂന്നാർ ടൗണുകളിലൊക്കെ കാണുന്നേക്കാൾ ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണ് ഈ വഴി വരുമ്പോൾ കാണുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ. ആ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ആ നിർത്തിയ സമയത്തൊക്കെയുള്ള വ്യൂ കിടിലനാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.